Najeeb ചാലാടാണ്. അപ്പോൾ നമ്മൾ കണ്ണാടിപ്പറമ്പുള്ള ഹാൻഡ് റെയിലിന്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ പല രീതിയിൽ ഹാൻഡ് റെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്ത ഒരു ഹാൻഡ് റെയിലാണ്. ഇപ്പോൾ പല ഡിസൈനിൽ ഇപ്പം ചെയ്യുന്നുണ്ട്. ഡിസൈനൊക്കെ കുറച്ച് കഴിയുമ്പം ഔട്ടാവും. സിമ്പിളായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കാലാകാലം ആ ഒരു നീറ്റിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ ചെയ്ത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഹാൻഡ് റെയിൽ വരുന്നത്. ഫുള്ളായിട്ട് കുത്തക്ക് ലൈൻസ് ഇട്ടൊരു ഹാൻഡ് റെയിലാണ്. ഏകദേശം ഇതൊരു 58 ഫീറ്റ് വരുന്നുണ്ട്. അവസാനത്തെ പണി ആ ഗ്യാപ്പിന് പൗഡർ ഇടലാണ്. അതായത് ടൈൽസിന്റെ പൗഡർ അല്ലെങ്കിൽ വൈറ്റ് സിമെൻ്റാണ് നമ്മൾ ഇടൽ. ഇനി ഇതിന്റെ മെറ്റീരിയൽ ഒന്ന് നമുക്ക് നോക്കാം. അതായത് ഏറ്റവും ടോപ്പിൽ വരുന്ന പൈപ്പ് 2 2-ന്റെ സ്ക്വയർ പൈപ്പാണ്. അത് ചിലർ 1.5 1.5 സ്ക്വയർ പൈപ്പ് ഇടലുണ്ട്, ചിലർ 2.5 1.5 സ്ക്വയർ പൈപ്പ് ഇടലുണ്ട്. അത് പലർക്കും പല ഇഷ്ടങ്ങളാണ്. 1.5 1.5 ഇടുന്നത് കൂടുതൽ ആൾക്കാരും എമൗണ്ട് കുറക്കാമെന്നുള്ള നിലക്കാണ്. എന്റെ അഭിപ്രായത്തിൽ 2 2 കുറച്ച് കാണാൻ വൃത്തി ഉണ്ടാവുക. അതേപോലെ 2.5 1.5 എമൗണ്ട് 2.5 1.5 2 2-ന്റെയും ഒരേ റേറ്റിലാണ് വരിക. പിന്നെ 1.5 ഇഞ്ച് എമൗണ്ട് കുറക്കണമെന്ന് വെച്ചിട്ട് 1.5 ഇഞ്ച് ഇടുന്ന ആളോട് വലിയൊരു വ്യത്യാസമൊന്നും വരാനില്ല, 1.5ഉം 2 ഇഞ്ച് പൈപ്പുമായിട്ട്. ഇവിടെയൊക്കെ നമ്മൾ കോൺ അടിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴത്ത് വരുന്ന പൈപ്പ് 3/4 3/4 സ്ക്വയർ പൈപ്പാണ്. ഇത് 1.5 3/4 ഇടാം, 1 ഇഞ്ച് ഇടാം. അത് ഓരോന്ന് ഇടുന്നതിന് കണക്കായിട്ട് എമൗണ്ടിന്റെ വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. ടോട്ടൽ 58 ഫീറ്റ് വരുന്നൊരു ഹാൻഡ് റെയിലാണിത്. രണ്ട് രീതിയിൽ നമുക്ക് ഈ ഹാൻഡ് റെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഒന്ന് ഇതേപോലെ ടൈൽസ് അല്ലെങ്കിൽ മാർബിൾ തുരന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന രീതിയിൽ. ഇനിയിപ്പോൾ ടൈൽസ് ഒന്ന് തുരക്കാണ്ടുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ ഇതേപോലെ ഈ മുകളിൽ കൊടുക്കുന്ന അതേ രീതിയിൽ പൈപ്പ് കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അത് പൈപ്പ് കൊടുത്തിട്ട് അത് തുടക്കുമ്പോൾ ഒക്കെ ഇതിന്റെ ഗ്യാപ്പിലൊക്കെ ഈ വെള്ളം നിൽക്കുന്നതിനൊണ്ടാണ് അധികം ആൾക്കാരും അടിയിൽ പൈപ്പ് ഇട്ട് ചെയ്യുന്നത്. പിന്നെ ക്യാപ്പ് ഇടലുണ്ട്. ഇവിടെ നമ്മൾ SSന്റെ ക്യാപ്പ് വാങ്ങിയിട്ട് ഇടലുണ്ട്. ഈ പുറത്തെ ഏരിയയിൽ അത് പരമാവധി ഒഴിവാക്കലാണ് നല്ലത്. കാരണം നമ്മളിത് അടിച്ചു വാരി അല്ലെങ്കിൽ തുടച്ചിട്ടൊക്കെ ഈ ക്യാപ്പ് പൊക്കിയിട്ട് എന്താക്കൂല, ആരും തുടക്കാൻ വേണ്ടി നിൽക്കൂല. ഇതിന്റെ ഉള്ളിൽ ചിലപ്പം വെള്ളമൊക്കെ നിന്നിട്ട് പൈപ്പ് പെട്ടെന്ന് ദ്രവിച്ചു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്.
ഒന്നാമത് ചാറ്റിലടിക്കാൻ വേണ്ടിയിട്ട്, പുറത്തൊക്കെ ചാറ്റിലടിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ക്യാപ്പ് ഇടണോ വേണ്ടെന്നുള്ള വീട്ടുകാരുടെ ഇഷ്ടമാണ്. ഇവർ ക്യാപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ചില ആൾക്ക് എത്ര പറഞ്ഞാലും നമ്മൾ മനസ്സിലാവില്ല, ചില ആൾക്കാർക്ക് മനസ്സിലാവും. പിന്നെ വൈറ്റ് സിമെൻറ്റ് ഇട്ടിട്ട് ക്യാപ്പ് അമർത്തി വെക്കാറുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ഇളകി കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഉള്ളിൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ പൈപ്പിൻ്റെ അടി പെട്ടെന്ന് ദ്രവിച്ചു പോകും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ എന്താക്കിയിട്ടുള്ളത്, ഈ ഹാൻഡ് റെയിൽ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ചിലർക്ക് സംശയം ഇതിൻ്റെ സ്ട്രോങ് ഉണ്ടാവോ എന്നുള്ള സംശയങ്ങളൊക്കെ അധികം ആൾക്കാരോട് നമ്മൾ ചോദിക്കാറുണ്ട്. ഇത് അനങ്ങൂല, നമുക്ക് വളരെ സ്ട്രോങ് ഉള്ള രീതിയിൽ തന്നെയാണ് ഈ ഹാൻഡ് റെയിലുള്ളത്. കാരണം ഇത് നാല് ഭാഗത്തും സപ്പോർട്ട് വരുന്നുണ്ട്. അവിടെ നമ്മൾ ഏറ്റവും എൻഡിലായിട്ട് ചുമരിന് പട്ട കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാ ലെഗും തുരന്നിട്ട്, ഇത് 1 ഇഞ്ച് മാർബിൾ ഉണ്ടാവും, മാർബിൾ 1 ഇഞ്ച് തുരന്നിട്ടാണ് ഈ സാധനം ഫുള്ളായിട്ട് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയും വേണ്ട. പിന്നെ കറക്റ്റായിട്ട് പുറത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കുക, പെയിൻറ്റ് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ചില ആൾക്കാർ വൃത്തിക്ക് വേണ്ടിയിട്ട് വൈറ്റ് കളറൊക്കെ പെയിൻറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ ആ വൈറ്റ് കളറൊക്കെ ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിക്കേണ്ടതായിട്ട് 1-2 കൊല്ലം കൂടുമ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് അടിക്കണം. കാരണം അതൊക്കെ പെട്ടെന്ന് മങ്ങി പോകാൻ വേണ്ടി ചാൻസ് കൂടുതലാണ്. ഡാർക്ക് കളറാണെങ്കിൽ കുറേ കാലം ഇങ്ങനെ ഉണ്ടാവും, ഒരു 3-4 കൊല്ലം കൂടുമ്പോൾ. എന്തായാലും പെയിൻറ്റെങ്കിലും കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിത് യാതൊരു പ്രശ്നവും വരില്ല, നല്ല വൃത്തിക്ക് തന്നെ ചെയ്ത്. ആദ്യമൊക്കെ SS-ൻ്റെ ഹാൻഡ് റെയിലേക്കാണ് കൂടുതൽ അടിക്കാറ്. ഇപ്പം എല്ലാവരും ഇത് GP square പൈപ്പാണ്. GP square പൈപ്പോട് അടിക്കലുണ്ട്, GI പൈപ്പോട് അടിക്കലുണ്ട്.